ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ നമുക്ക് നോക്കാം. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാര ബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഉച്യതേ. അപ്പോൾ ഇങ്ങനെയാണ് Vishnusahasranamam തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമുക്കെല്ലാവർക്കും പരിചയമായിട്ടുള്ള Vishnusahasranamam ഒന്ന് അതിൻ്റെ നാമങ്ങളൊക്കെ 1000 നാമങ്ങളുണ്ട്. ഭഗവാന് കോടി കോടി നാമങ്ങളാണെന്നാണ് പറയുന്നത്, 1000 നാമങ്ങൾ പോലും അല്ലെന്ന്. അപ്പോൾ ആ കോടി കോടി നാമങ്ങളുള്ളതിൽ നമുക്ക് 1000 നാമങ്ങളായിട്ട് കിട്ടിയിട്ടുള്ള ഈ Vishnusahasranamam അതൊരു നാമജപം ശീലമാക്കാം. ഈ ഒരു മണ്ഡലകാലത്ത് എല്ലാവരും നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ വീടുകളും ഒക്കെ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് ആ ഒരു ശരണം വിളിയിലും നാമജപങ്ങളിലുമൊക്കെ മുഴുകുന്ന ഈ ഒരു കാലത്ത് നമുക്ക് എന്തുകൊണ്ടും ആത്മീയമായി കുറച്ച് ഉയരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. ഒരു നാമജപം നമുക്കിത് ഒരു ശീലമാക്കാം. സഹസ്രനാമങ്ങളെ ജപിക്കുന്നത് അത്യുത്തമമാണ് എന്ന് നമ്മുടെ ആചാര്യന്മാരൊക്കെ നമുക്ക് ഉപദേശം തരുന്നു. അപ്പോൾ അടുത്ത ഒരു നാമം നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭൂതഭവ്യഭവത് പ്രഭു അവിടെയാണ് നിർത്തിയത്. കാരണം പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഭൂതവും ഭവ്യവും ഭവത് പ്രഭു എല്ലാത്തിനും, ഭൂതവും ഭാവിക്കും പിന്നെ വർത്തമാനത്തിനും എല്ലാം എന്താ പറയുക കാരണമായ അല്ലെങ്കിൽ എല്ലാ കാലത്രയത്തിനും അതീതനായ പ്രഭുവാണ് ഭഗവാൻ. അല്ലാതെ ഭഗവാൻ തന്നെയാണ് ഭൂതവും ഭാവിയും വർത്തമാനവും. എന്നാൽ ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. ഭൂതഭവ്യ ഭവത് പ്രഭു എല്ലാത്തിൻ്റെയും പ്രഭുവാണ്. എന്നാൽ ഭഗവാൻ ഒരു സത്തയാണ്. എല്ലാത്തിൻ്റെയും കാരണമായിട്ടുള്ള ആ ഒരു എന്താ ആ ഒരു ശക്തി, ആ ഒരു എല്ലാത്തിനെയും നിലനിർത്തുന്ന, എല്ലാത്തിനെയും സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് ആധാരമാണ് ഭഗവാൻ. അതുപോലെ ഭൂത ഭാവി വർത്തമാനം എല്ലാത്തിൻ്റെയും പ്രഭുവായിട്ടുള്ള ഭഗവാൻ. അങ്ങനെ ഐശ്വര്യത്തോടു കൂടി ഭഗവാൻ വർത്തിക്കുന്നു ആ ഭഗവാൻ എന്നാണ് ഭൂതഭവ്യ ഭവത്പ്രഭു. അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇനി അടുത്ത ഒരു നാമം, നാമം 5, ഭൂതകൃത് എന്ന് പറഞ്ഞാൽ അപ്പോൾ ബ്രഹ്മാവാണല്ലോ സൃഷ്ടി നടത്തുന്നത്. അപ്പോൾ കൃത്ത് എന്ന് പറഞ്ഞാൽ നടത്തുന്ന. അപ്പോൾ ഈ ഭൂതങ്ങളെ, അതായത് ഭൂതം എന്ന് പറയുമ്പോൾ എല്ലാ പിന്നെ രൂപത്തിലും കാണുന്ന ജീവസമൂഹങ്ങളെ, അതാണ് ഭൂതജാലങ്ങളെ കൃന്തനം അല്ലെങ്കിൽ അതിനെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പിന്നെ സൃഷ്ടിക്കുന്ന ഭഗവാൻ എന്ന് നമുക്ക് പറയാം. ഭൂതകൃത് രജോ ഗുണത്തെ അവലംബിച്ച് ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ ഭൂതജാലങ്ങളെ സൃഷ്ടിക്കുന്ന ഭഗവാൻ, അതാണ് കൃത്ത് എന്ന് പറയുമ്പോൾ ചെയ്യുക. അപ്പോൾ സൃഷ്ടിക്കുക, ഭൂതങ്ങളെ സൃഷ്ടിക്കുന്ന ഭഗവാൻ. പിന്നെ അല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ പറയാം, പിന്നെ രുദ്രൻ്റെ രൂപത്തിൽ ഭഗവാൻ എല്ലാം സംഹരിക്കുന്നു. അപ്പോൾ ഭൂതങ്ങളെ സൃഷ്ടിക്കുന്നു, സംഹരിക്കുന്നു. പിന്നെ വർത്തമാനകാലത്തും ഭഗവാനാണ് വിഷ്ണുവിൻ്റെ രൂപത്തിൽ സ്ഥിതി, സൃഷ്ടിസ്ഥിതി സംഹാരം. എന്നാൽ ആ വർത്തമാനകാലത്തെ പോലും ഭൂതകാലമാക്കി ഭഗവാൻ മാറ്റുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാ ഭൂതകൃത് എന്ന് പറയുന്ന ഭൂതജാലങ്ങളെ സൃഷ്ടിക്കുന്ന ഭഗവാൻ എന്ന് നമുക്ക് പിന്നെ എളുപ്പത്തിലൊരു അർത്ഥം മനസ്സിലാക്കാം. ഇനി ഭൂതഭൃത് നാമം 6, സത്വഗുണത്തെ അവലംബിച്ചിട്ട് ഭൂതജാലങ്ങളെ ഭരിക്കുന്നു, പാലിക്കുന്നു, ധരിക്കുന്നു, പോഷിപ്പിക്കുന്നു. അപ്പോൾ ഭൂതജാലങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ പ്രാണികളും, നമ്മൾ ഈ കാണുന്ന എല്ലാ പ്രാണികളും ഭൂതജാലങ്ങളാണ്. അതിനെ ഭരിക്കുന്നത് ഭഗവാൻ, അതാണ് ഭൂതഭൃത് എന്ന് പറയുന്നത്. ഭൃത്ത് എന്ന് പറഞ്ഞാൽ ഭരിക്കുക. അപ്പോൾ ഭരിക്കുന്നു, ഭഗവാനാണ് ഭരണകർത്താവ്. നമ്മളൊക്കെ വിചാരിക്കണം, ഞാൻ എൻ്റെ വീട് ഭരിക്കുന്നു, ഞാൻ ഈ നാട് ഭരിക്കുന്ന എന്താ മന്ത്രിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എന്താ ഒരു അഹങ്കാരത്തിൽ നടക്കുന്ന മന്ത്രിമാരെയും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? യഥാർത്ഥത്തിൽ ആരാണ് ഭരിക്കുന്നത്? ഇതൊക്കെ നമുക്ക് ഭരിക്കാനും പോയിട്ട് നമുക്ക് ഒരു ചെറിയൊരു കാര്യം ചെയ്യാൻ പോലുമുള്ള കഴിവില്ല ശരിക്കും. അത് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എന്നാൽ നമ്മൾ അനാവശ്യമായിട്ട് എന്തെല്ലാം ഈഗോവും ഒക്കെ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഭൂതഭൃത്ത് എന്ന് പറയുമ്പോൾ സത്വഗുണത്തെ അവലംബിച്ച് ഭൂതജാലങ്ങളെ, എല്ലാ പ്രാണി സമൂഹങ്ങളെയും എല്ലാ ജീവസമൂഹങ്ങളെയും ഭരിക്കുന്നു, പാലിക്കുന്നു, ധരിക്കുന്നു, പോഷിപ്പിക്കുന്നു. അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് എല്ലാം. ഇവിടെ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിന്നെ അതിനാൽ ഭൂതഭൃത്ത് എന്ന് പറയുന്നത്. ഇനി ഭാവ, അടുത്ത നാമമാണ് ഭൂതകൃത് ഭൂതഭൃത് ഭാവ. അപ്പോൾ ഭാവ എന്ന് പറഞ്ഞാൽ ഭവിക്കുക, ഉണ്ടാവുക. ഈ പ്രപഞ്ചം സ്ഥൂല രൂപത്തെ സ്വീകരിക്കുന്നു. അതുപോലെ ഈ എല്ലാ പ്രപഞ്ച ഘടകത്തിൻ്റെയും സത്ത എന്ന് പറയുന്ന അതിൻ്റെ എസൻസ് എന്ന് പറയില്ലേ, സത്ത. അപ്പോൾ നമ്മളൊരു ഫ്രൂട്ടിൻ്റെ ഒരു ഓറഞ്ച് കിട്ടിയാൽ ആ ഓറഞ്ചിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്താണ്? അതിൻ്റെ തൊലിയല്ലല്ലോ, അതിൻ്റെ കുരുവല്ലല്ലോ, പിന്നെന്താണ്? അതിൻ്റെ ആ ജ്യൂസ്. അപ്പോൾ എല്ലാം എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ആ ഒരു എസൻസാണ് നമുക്ക് വേണ്ടത്. അതാണ് അതിൻ്റെ സത്ത എന്ന് പറയും. അപ്പോൾ ഭവിക്ക് ഭാവ, ഭൂതകൃത് ഭൂതഭൃത് ഭാവ. ഭാവ എന്ന് പറയുമ്പോൾ ഭവിക്കുക. ഈ പ്രപഞ്ചം ഇതിൻ്റെ സ്ഥൂല രൂപത്തിൽ നമ്മൾ കാണുന്ന ഈ രൂപത്തിൽ ഭവിച്ചിരിക്കുന്നത് അതിൻ്റെ സത്ത ഭഗവാനാണ്. ഇത് നമ്മൾ കാണുന്നു ഈ പ്രപഞ്ചം, അതിൻ്റെ സത്ത ഭഗവാനാണ്. ആ ഭാവം അതാണ് ഭാവ. ഇനി അടുത്തത് നാമം 8, ഭൂതാത്മാ. ഭൂതാത്മാ എന്ന് പറയുമ്പോൾ എല്ലാ ഭൂതങ്ങളുടെയും ആത്മാവ് എന്ന അർത്ഥത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും സർവ അന്തർയാമിയായിട്ട് ഭവിച്ച ഭഗവാൻ നാശമില്ലാത്ത വസ്തുവാണ്. അതാണ് അന്തർയാമിയായിട്ടുള്ള ഭഗവാൻ, നാശമില്ലാത്ത ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഭൂതങ്ങളുടെ എല്ലാ ആത്മാവായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും അന്തരാത്മാവായിട്ടുള്ള നാശമില്ലാത്ത വസ്തുവായിട്ടുള്ള ഭൂതാത്മാ. അപ്പോൾ എല്ലാത്തിൻ്റെ ആത്മാവിനാണ് അവിടെ ശ്രേഷ്ഠത. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിനൊരു തെളിവ് ആ ആത്മാവ് ഒരു ചൈതന്യമായിട്ട് ഉള്ളിലുള്ളത് കൊണ്ടാണ്. ആ ആത്മാവായിട്ടിരിക്കുന്ന ഭഗവാനാണ്. ആ ചൈതന്യം പോകുമ്പോഴാണ് നമ്മൾ സത്തുപോയി അല്ലെങ്കിൽ ചത്തുപോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഭൂതഭാവന, അടുത്ത ഒമ്പതാമത്തെ നാമം ഭൂതഭാവന. ഭൂതങ്ങളെ എന്ന് പറയുമ്പോൾ എല്ലാം ഇവിടെ കുറേ ഭൂത എന്നുള്ള ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഭൂത എന്ന് പറയുമ്പോൾ ഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഭൂതങ്ങളല്ല, അത് ഭൂതം വരുന്ന അങ്ങനെയല്ല. ആ കുപ്പിയിലെ ഭൂതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു യൂസേജ് ഉണ്ടല്ലോ, അതല്ല, ജീവജാലങ്ങൾ എന്നാണ് അർത്ഥം. അപ്പം നമ്മളിപ്പോൾ ഒരുപാട് സ്പിരിച്വൽ ടെക്സ്റ്റുകളൊക്കെ വായിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് കൂടുതലും ഭൂത എന്ന് പറയുന്ന ഒരു ശബ്ദം. അത് എല്ലാ ജീവജാലങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ ഭൂതങ്ങളെ ഭാവനം ചെയ്യുക, അതാണ് ഭൂതഭാവന. അവയെ ഭൂതങ്ങളെ ഭാവനം ചെയ്യുന്ന ആളാണ് ഭഗവാൻ. അതായത് അവയെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നു, അവയെല്ലാം പോഷിപ്പിക്കുന്നു, അതാണ് ഭഗവാൻ. ഇനി ഭൂതാത്മാ, പത്താമത്തെ നാമം, പവിത്രമായ സ്വരൂപം സ്വീകരിച്ച്. ഭൂതം എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയും നമ്മൾ തെറ്റായിട്ട് ഭൂതം ഒരു ഭൂതമാണെന്ന് പറയുന്നത്. ഭൂതം നല്ലൊരു അർത്ഥമാണ്, ഭൂതം പരിശുദ്ധം എന്നാണ് അർത്ഥം. അപ്പോൾ പവിത്രമായ സ്വരൂപം രൂപം സ്വീകരിച്ച ഭൂതം പരിശുദ്ധം എന്നർത്ഥം. അപ്പോൾ ഒരു വസ്തുവിൻ്റെ ശുദ്ധി എന്നത് അതിൽ വേറെ ഒരു അശുദ്ധിയൊന്നും കലരാത്ത ഒരവസ്ഥയ്ക്കാണല്ലോ നമ്മൾ ശുദ്ധി എന്ന്. ശുദ്ധമായ ജലം എന്ന് എന്തിനാണ് പറയുക? ഇപ്പോൾ ഒരു നല്ല പ്യുവറായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം കണ്ടാൽ നമ്മൾ പറയും ശുദ്ധമായിട്ടുള്ള ജലമെന്ന്. അപ്പോൾ അതിൽ കുറച്ച് ചളിയോ എന്തെങ്കിലും വീണാൽ നമ്മൾ പറയും അത് അശുദ്ധമായി എന്ന് പറയും. അപ്പോൾ ശുദ്ധി എന്ന് പറയുന്നതിന് ഒന്നും മറ്റൊന്നും കലരാത്ത എന്നുള്ള ഒരർത്ഥമാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ പുരുഷനായിട്ടുള്ള ഭഗവാൻ, അതായത് പുരുഷൻ എന്നെപ്പോഴും നമ്മൾ സ്പിരിച്വൽ ടെക്സ്റ്റുകളിലൊക്കെ വായിക്കുമ്പോൾ നമ്മൾ സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു രൂപവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അങ്ങനെയല്ല, പരമാത്മാവ് എന്നുള്ളൊരു അർത്ഥമാണ് പുരുഷൻ. അപ്പോൾ ആ പുരുഷന് ഗുണങ്ങളോടും ഒന്നും സംബന്ധമില്ല.
അപ്പോൾ പിന്നെ ഒരു ഗുണങ്ങളോടും സംബന്ധമില്ല. എന്ന് വെച്ചാൽ ഗുണങ്ങളെന്ന് പറയുന്നത് ത്രിഗുണങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. തമോ ഗുണം, പിന്നെ സത്വഗുണം, പിന്നെ രജോ ഗുണം. അപ്പോൾ ആ മൂന്ന് ഗുണങ്ങളാണ് ഓരോരുത്തർക്കും പല പല രീതിയിലുള്ള എന്താ പറയുക സ്വഭാവ വിശേഷങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ അതൊന്നുമില്ലാത്ത, ഗുണങ്ങളുടെ സ്വാധീനമില്ലാത്ത ഭഗവാൻ, അതാണ് ഭൂതാത്മാ. പവിത്രമായ രൂപം സ്വീകരിച്ച ഭഗവാൻ എന്നാണ് അർത്ഥം. പരിശുദ്ധമായ രൂപം സ്വീകരിച്ച ഭഗവാൻ, മറ്റൊന്നും കലരാത്ത, അതാണ്. ആ ഏകമായ വസ്തുവിൽ അതല്ലാതെ മറ്റൊന്നുമില്ല. ആ പുരുഷൻ എന്ന് പറയുന്നത് മറ്റൊന്നിനോടും ബന്ധമില്ലാത്ത പരിശുദ്ധമായ ഒരു രൂപത്തെ സ്വീകരിച്ച ഭഗവാൻ, അതാണ് ഭഗവാൻ എന്താണെന്നുള്ളതിന് ഒരു ഡെഫിനിഷൻ ഉണ്ട്. അതായത് നിത്യശുദ്ധ മുക്ത ബുദ്ധ ബോധമാണ്, ബോധമാണ് ഭഗവാൻ. നമ്മൾ പറയുന്നത് നമുക്കറിയാൻ വേണ്ടിയും നമുക്ക് ഏതും ഒരു കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മളിങ്ങനെ കാണണം. ഇപ്പോൾ പറയുന്ന, ഇപ്പം നമ്മൾ പറയാം ഇതൊരു എന്താ പറയുക സ്പെക്സ് ഇടുന്ന ഒരു ബോക്സാണ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് കാണാൻ പറ്റണം. അത് അപ്പോഴാണ് നമ്മളത് വിശ്വസിക്കുള്ളൂ. അതുപോലെ കണ്ട് മനസ്സിലാക്കിയാലേ ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനെന്ത് പറയുന്നത് പറഞ്ഞാൽ നമുക്ക് എന്തും ഒന്ന് കണ്ട് മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ ആ ഒരു രൂപം നമുക്കൊരു രൂപത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ അറിയുന്നത്. അതിനാണ് നമ്മൾ ഈ പല പല രൂപങ്ങൾ, ഗുരുവായൂരപ്പൻ്റെ രൂപം ഒക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാൻ നിരാകാരനാണ്, അരൂപനാണ്, അതൊരു ഊർജമാണ്. അപ്പോൾ അല്ലെങ്കിൽ പറയാം പിന്നെ അനന്തബോധശക്തിയാണ് ഭഗവാൻ എന്ന് പറയാം. എല്ലാവരുടെ ഉള്ളിലും ആ ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്നറിയുന്ന ആ ഒരു ബോധമുള്ളത് കൊണ്ടാണല്ലോ. നമ്മളിപ്പോൾ ബോധം കെട്ട് കിടക്കുന്ന ഒരാൾക്ക് ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ആ അറിവ് നമുക്ക് വരുന്നത് ആ ഉള്ളിലൊരു ബോധം ഉണ്ടാകുമ്പോഴാണ്. ആ ബോധമാണ് ഭഗവാൻ. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ശരിക്കും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, വളരെ സിമ്പിളാണ്. ബട്ട് അതിൻ്റെ ആ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ അതിൻ്റെ ആ എന്താ പറയുക, സമുദ്രത്തിനടിയിലാണ് പവിഴങ്ങളും മുത്തുകളും എന്നൊക്കെ പറയില്ലേ. ആ പവിഴങ്ങളും മുത്തുകളും അറിയാൻ കിട്ടണമെങ്കിൽ ആഴത്തിൽ മുങ്ങി തപ്പണം. അപ്പോൾ ആ ആഴത്തിൽ മുങ്ങി തപ്പുമ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് എളുപ്പമായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ വിഷ്ണുസഹസ്രനാമം എന്ന് പറയുന്ന ഒരു പിന്നെ കൃതി എന്ന് പറയുന്ന കൃതിയല്ല, പിന്നെ ഒരു സഹസ്രനാമം, ഭഗവാന്റെ നാമങ്ങൾ. അത് പരമാത്മാ എന്ന് പറയുമ്പോൾ പരമവും ആത്മാവുമായവൻ, അതാണ് പരമാത്മാ. ശ്രേഷ്ഠൻ, എല്ലാത്തിലും വ്യാപിച്ചു നിൽക്കുന്നവൻ, അതാണ് പരമാത്മാ. സർവവ്യാപിയാണ്, സർവശ്രേഷ്ഠനാണ്, പരമാത്മാവാണ്, കാര്യകാരണങ്ങളിൽ നിന്ന് ഭിന്നനാണ്, നിത്യശുദ്ധനാണ്, അതാണ് പരമാത്മാ. നമ്മൾ പറയില്ല പരമാത്മാവായ ശ്രീകൃഷ്ണ പരമാത്മനെ എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ പരമാത്മാവാണ്. പിന്നെ ഇനി നാമം 12 മുക്താനാം പരമാംഗതി. അപ്പോൾ നാമം 11 പരമാത്മാ, പരമവും ആത്മാവുമായവൻ, ഏറ്റവും ശ്രേഷ്ഠനായവൻ, എല്ലാത്തിലും വ്യാപിച്ചു നിൽക്കുന്നവനാണ് ഭഗവാൻ. ഇനി നാമം 12 മുക്താനാം പരമാംഗതി, മുക്തന്മാർക്ക് പരമമായ ഗതി പ്രാപ്യസ്ഥാനമായിട്ടുള്ളവൻ. അപ്പോൾ മുക്തന്മാരെന്ന് പറയുമ്പോൾ ഈ മോക്ഷം നേടിയ ആൾക്ക് പ്രാപ്യസ്ഥാനം, പോയി ചേരേണ്ട ഒരു ഗതി അല്ലെങ്കിൽ ചേരേണ്ട സ്ഥലം, അത് ഭഗവാനാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ, കാശി പോവുകയാണെന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ പറയും നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ ലക്ഷ്യം കാശിയായിരിക്കും. അതുപോലെ അപ്പോൾ തികച്ചും കർമ്മബന്ധങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ടുള്ള ആൾ ആണ് മുക്തൻ. അയാൾക്ക് അങ്ങനെ എത്തിച്ചേരാനുള്ള പ്രാപ്യസ്ഥാനം ഭഗവാനാണ്. ആ ഭഗവാനിൽ ലയിച്ചാൽ പിന്നെ പുനർജന്മമില്ല എന്നും അതാണ് പരമമായ പ്രാപ്യസ്ഥാനം എന്നും നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ ഭഗവാൻ 8-ാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീതയിൽ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മാം ഉപേത്യ തു കൗന്തേയ പുനർജന്മ ന വിദ്യതേ. മാം എന്നെ, ഉപേത്യ എന്നിൽ എത്തിച്ചേർന്നാൽ, കൗന്തേയ അല്ലയോ അർജുന, പുനർജന്മ ന വിദ്യതേ, നിനക്ക് പിന്നെ പുനർജന്മമില്ല എന്നറിയുക. അപ്പം എന്താണ്, എന്നിൽ എത്തിച്ചേർന്നവർക്ക് പിന്നെ പുനർജന്മമില്ല. ഈ എന്താ പറയുക, സംസാര ബന്ധനങ്ങളിൽ കിടന്ന് ഇങ്ങനെ ഈ ചക്രങ്ങളിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടണ്ട എന്ന്. അപ്പോൾ ഇനി അടുത്ത നാമം 13 അവ്യയ. അവ്യയ എന്ന് പറഞ്ഞാൽ വ്യയമില്ലാത്തവൻ, നാശമില്ലാത്തവൻ. വ്യയം എന്ന് പറഞ്ഞാൽ നാശമാണ്, നാശമില്ലാത്തവനാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നു. ആ ഭഗവാന് ജീർണതയില്ല, നാശമില്ല. അപ്പം നമ്മളൊക്കെ നമ്മളെ ശരീരം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഒരു ശരീരം, ഇത്തിരി യൗവനത്തിൽ വേറൊരു ശരീരം, വാർദ്ധക്യത്തോട് അടുക്കുമ്പോൾ വേറൊരു ശരീരം. അപ്പം നമ്മുടെ ശരീരത്തിന് നാശമുണ്ട്. പക്ഷെ അങ്ങനെ നാശമില്ലാത്തവനാണ് ഭഗവാൻ. അതാണ് അവ്യയ. ഇനി നാമം 14 പുരുഷ. അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവജ എന്ന് പറയില്ലേ, അതാണത്. അപ്പോൾ പുരുഷ എന്ന് പറയുമ്പോൾ ഓരോ പുരത്തിലും ശയിക്കുന്നവൻ. പുരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശരീരമാണെങ്കിൽ നവദ്വാരേ പുരേ ദേഹി എന്ന് പറയും. നമ്മുടെ ശരീരത്തിന് 9 ദ്വാരങ്ങളുണ്ട്. 2 കണ്ണ്, 2 മൂക്ക്, വായ, 2 ചെവി, 9 ദ്വാരങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്. ആ നവദ്വാരത്തിൽ ഇരിക്കുന്ന അവൻ, അതാണ് നവദ്വാരേ പുരേ ദേഹി എന്ന് പറയുന്നത്. അതാണ് പുരുഷൻ. പുരത്തിൽ ശയിക്കുന്നവനാണ് പുരുഷൻ. പിന്നെ അപ്പോൾ പുണ്യമായ ഈ ശരീരത്തിൽ വ്യാപിച്ച് ശയിക്കുന്നവൻ ആയതുകൊണ്ട് പുരുഷൻ എന്ന് പറയുന്നു. ഇനി സാക്ഷി, സാക്ഷി 15-ാമത്തെ നാമം സാക്ഷി. അതായത് സാക്ഷാത് എല്ലാം സാക്ഷി രൂപത്തിലെല്ലാം നോക്കിക്കാണുന്നവനാണ് ഭഗവാൻ. എല്ലാം വീക്ഷിക്കുമ്പോഴും ഒന്നുമായിട്ടും ബന്ധപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ടെങ്കിലും ഭഗവാൻ എല്ലാം കാണുന്നു. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ എല്ലാം കാണുമ്പോഴും ഭഗവാൻ എല്ലാം വീക്ഷിക്കുമ്പോഴും ഭഗവാൻ ഇതിലോടൊന്നും കലരാതെ ഇങ്ങനെ ഒരു സാക്ഷിഭാവത്തിൽ നിൽക്കുന്നു. അതാണ് സാക്ഷി എന്ന് പറയുന്നത്. ഇനി അടുത്തത് നാമം 16, ക്ഷേത്രജ്ഞ. ക്ഷേത്രം ശരീരമാണ്. ക്ഷേജ്ഞ എന്ന് പറയുമ്പോൾ അറിയുന്നവൻ, ക്ഷേത്രത്തെ അറിയുന്നവൻ, ശരീരത്തെ അറിയുന്നവൻ. ക്ഷേത്രം ശരീരം, ക്ഷേത്രജ്ഞൻ ആത്മാവ്. അപ്പം ഈ ക്ഷേത്രം എന്ന് പറയുന്ന ഈ ശരീരമാണെങ്കിൽ ആ ക്ഷേത്രത്തെ അറിയുന്നവൻ ഉള്ളിലുണ്ട്. അതാണ് ഭഗവാൻ, അതാണ് ചൈതന്യം, അതാണ് നമ്മളെ നിലനിർത്തുന്ന എന്താ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ വീണ്ടും ഗീതയിൽ പറയുന്നുണ്ട്, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ. അപ്പോൾ ക്ഷേത്രം അല്ലെങ്കിൽ പറയും ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധിം എന്നൊക്കെ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ എന്ന് പറയുന്നുണ്ട്. ഇതം ശരീരം ഈ ശരീരം, കൗന്തേയ അല്ലെ അർജുന, ക്ഷേത്രം ഇത്യഭിധീയത, ഇതിനെ ക്ഷേത്രം എന്ന് വിളിക്കുന്നു. ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. ആ ശരീരത്തിനകത്തിരിക്കുന്ന ആ ചൈതന്യത്തെയാണ് പരമാത്മാവ് അല്ലെങ്കിൽ. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്, അതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അപ്പോൾ പറയുന്നത് പിന്നെ എല്ലാത്തിനും ആധാരമായവനാണ് ക്ഷേത്രജ്ഞൻ. അതാണ് നമ്മുടെ ഉള്ളിലെ ആ ഒരു ശക്തി, സത്ത അല്ലെങ്കിൽ അപ്പോൾ നമ്മളെ തന്നെ നിലനിർത്തുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. ഇനി അടുത്ത ഒരു നാമം, നാമം 17, അക്ഷര. അപ്പം പറയുന്നു അവ്യയ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച എന്ന് പറയുന്നുണ്ട്. അവിടെ കൊണ്ട് നിർത്താം നമുക്ക്. അപ്പം 4 ശ്ലോകങ്ങളായി. അക്ഷര എന്ന് പറയുമ്പോൾ ക്ഷരമില്ലാത്തത്, നാശമില്ലാത്ത വസ്തുവാണ് ഭഗവാൻ. അപ്പം ഭഗവാൻ നാശമില്ല, ബാക്കി എല്ലാത്തിനും നാശമുണ്ട്. നമ്മളിങ്ങനെ പലതും കാണുന്നു, എല്ലാം അതെന്താ ഇന്നലെ അങ്ങനെയായിരുന്നല്ലോ, ഇന്ന് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ എല്ലാത്തിനും നാശമുണ്ട്. ലോകത്തിൽ ഈ കാണുന്ന വസ്തുക്കളെല്ലാം ഉണ്ടായി നിലനിന്ന് നശിക്കുന്നവയാണ്. എന്നാൽ ഒന്നിലും കലരാതെ, ഒന്നിനും നാശമില്ലാതെ, ഒരിക്കലും നാശമില്ലാതെ ഇരിക്കുന്ന ഒരു സത്യവസ്തുവാണ് ഭഗവാൻ. അപ്പോൾ ആ സത്യവസ്തുവിനെ അറിയുക, അതാണ് ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം. ഭഗവാനിൽ എത്തിച്ചേരാനാണത്രേ നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മളൊക്കെ ചെയ്യുന്നത്, നമ്മളെന്തൊക്കെ എത്രത്തോളം അകലാൻ പറ്റുമോ അത്രത്തോളം അകന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ദുഃഖ ദുരിതങ്ങൾ മാറാത്തത്. അപ്പോൾ ഭഗവാനെ കുറച്ച് കുറച്ചായിട്ട് അറിയാൻ ശ്രമിക്കുക, നാമങ്ങൾ ജപിക്കുക, നല്ല ചിന്തകളിൽ ജീവിക്കുക. അപ്പോൾ ഒരു നല്ല ജീവിതം നമുക്കുണ്ടാവും. അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാനെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഒരിക്കൽ കൂടെ ഇത്രയും നാമങ്ങൾ ചൊല്ലാം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭു വിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. അവിടെയാണ് നമ്മൾ നിർത്തിയത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. തത്സത്.